ഏകാന്തത. നഗരത്തിലെ തിരക്കിട്ട ഹൈടെക് സിറ്റിയുടെ അരികിലെ ഗോകുലം ഹൈറ്റ്സ് എന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ ലക്ഷ്മിയും അർജുനും രണ്ട് വ്യത്യസ്ത ലോകങ്ങളിലായിരുന്നു ജീവിച്ചിരുന്നത്. ഒരേ കോമ്പൗണ്ടിലെ വ്യത്യസ്ത നിലകളിൽ. അവർ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല. ലക്ഷ്മി ഒരർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിലെ ഒരു താരമായിരുന്നു. പ്രശസ്തയായ എഴുത്തുകാരിയോ കവിയോ ആയിട്ടല്ല, മറിച്ച് തന്റെ മൊബൈൽ സ്റ്റാറ്റസുകളിലൂടെ. നഗരജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും അവളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഏകാന്തതയെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും മഴയെക്കുറിച്ചുമുള്ള കവിതകളായിരുന്നു അവ. ഓരോ ദിവസവും ഒരു വരിയെങ്കിലും ഉണ്ടാകും, മഷി തുള്ളി കണക്കെ മനസ്സിൽ നിന്ന് അടർന്നു വീഴുന്നത്. വഴിയോരത്തെ വിളക്കുകൾക്കെല്ലാം എന്നെപ്പോലെ ഒറ്റയ്ക്ക് നിൽക്കാനാണോ വിധി? ഇവിടെ വെളിച്ചമുണ്ട്, തിരക്കുകളുമുണ്ട്. എന്നിട്ടും ഈ ജനലിനപ്പുറം കനത്ത മൗനമാണെന്റെ കൂട്ടുകാരൻ. ചില ചോദ്യങ്ങളുണ്ട്, ഉത്തരം അറിയാവുന്നവ പോലും ചോദിക്കാൻ, ഒരു മനസ്സ് പങ്കുവെക്കാൻ ആരുമില്ലാതെ തിരിച്ചു പോകുന്നവ. ഇത്തരം വരികൾ വായിച്ച് നൂറുകണക്കിന് ആളുകൾ ലൈക്കുകൾ നൽകുകയും ലവ് ഇമോജി നൽകുകയും ചെയ്യുമായിരുന്നു. എങ്കിലും ആ സ്റ്റാറ്റസുകൾ ലക്ഷ്മി എഴുതിയത് ആരുമറിയാതെ കരയുന്ന തന്റെ ഉള്ളിലെ കുട്ടിക്കുവേണ്ടി മാത്രമായിരുന്നു. ഒരുപാട് കൂട്ടുകാരുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവൾ തനിച്ചായിരുന്നു. ഒൻപതാം നിലയിൽ താമസിക്കുന്ന ലക്ഷ്മിയെ ദിവസവും താഴെ നിലയിലെ കോറിഡോറുകളിൽ വെച്ച് അർജുൻ കാണാറുണ്ട്. അയാൾക്ക് അവളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, എങ്കിലും സംസാരിക്കാനുള്ള ധൈര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ടെക്നോളജി കമ്പനിയിലെ ഡാറ്റ അനലിസ്റ്റായ അർജുൻ ജീവിതത്തിൽ സംഖ്യകളോടും കോഡിംഗ് ഭാഷകളോടും മാത്രമേ സൗഹൃദം സ്ഥാപിച്ചിട്ടുള്ളൂ. ആളുകളോട്, പ്രത്യേകിച്ചും ഇഷ്ടപ്പെട്ടവരോട് എങ്ങനെ സംസാരിക്കണമെന്നറിയാത്തൊരു ശീലം അവനുണ്ടായിരുന്നു. അർജുൻ ലക്ഷ്മിയുടെ എല്ലാ സ്റ്റാറ്റസുകളുടെയും നിശബ്ദമായ വായനക്കാരനായിരുന്നു. ഓരോ വരിയും അവന്റെ മനസ്സിൽ പ്രതിധ്വനിച്ചു. ലക്ഷ്മിയുടെ ഏകാന്തതയുടെ ആഴം തന്റെ ഏകാന്തതയുമായി ഒരു പാലം തീർക്കുന്നതായി അവൻ അനുഭവപ്പെട്ടു. ഒരുപക്ഷെ തന്റെ മനസ്സിൽ പേടിച്ചൊളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ അവൾ ധൈര്യത്തോടെ വാക്കുകളാക്കുന്നു. അതാണ് അവന്റെ ഇഷ്ടം. അവൾക്കൊരു മറുപടി നൽകാൻ അവൻ പലപ്പോഴും ആഗ്രഹിച്ചു. പക്ഷേ എന്റെ സന്ദേശം അവൾക്ക് അനവസരമാകുമോ? എന്തിനാണ് ഞാൻ പ്രതികരിക്കുന്നതെന്ന് അവൾ ചിന്തിക്കില്ലേ എന്ന ചിന്തകൾ അവനെ പിന്തിരിപ്പിച്ചു. ഒരു ലൈക്ക് പോലും ഇടാതെ, ഒരു കമന്റ് പോലും കുറിക്കാതെ അവൻ ആ സ്റ്റാറ്റസുകൾ ദിവസവും കണ്ടുമടങ്ങും. അതൊരനുഷ്ഠാനം പോലെയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു വൈകുന്നേരം പുറത്ത് നഗരത്തിൽ വലിയൊരു മഴ പെയ്തു തോർന്നതേ ഉള്ളൂ. ഫ്ളാറ്റിന്റെ ജനലിലൂടെ നോക്കിയാൽ താഴെ പാർക്കിംഗ് ഏരിയയിലെ വിളക്കുകൾ മഴത്തുള്ളികളിൽ തിളങ്ങുന്നത് കാണാം. ഒരു തണുത്ത കാറ്റ് അവളുടെ മുറിയിലേക്ക് ഇരച്ചു കയറി. അന്ന് അവൾ എഴുതിയത് പതിവിൽ കൂടുതൽ തീവ്രമായിരുന്നു. അതിൽ കവിതയുടെ ഭംഗിയേക്കാൾ ഉള്ളു പൊള്ളുന്നൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു.
മഴത്തുള്ളികൾ ഈ ഗ്ലാസ്സിൽ വീഴുന്നത് പോലെയാണ് ഓരോ ചിന്തകളും. വന്നു മുട്ടി പൊട്ടിത്തെറിച്ച് വീണ്ടും ഒരു തുള്ളിയായി താഴേക്ക് ഒഴുകിപ്പോകുന്നു. എൻ്റെ കവിതകൾക്കൊന്നും ഒരു കൈത്താങ്ങാകാൻ കഴിഞ്ഞിട്ടില്ല. വെറുതെ എഴുതുന്നു, വെറുതെ ജീവിക്കുന്നു.
ഈ സ്റ്റാറ്റസ് കണ്ട് അർജുന്റെ മനസ്സൊന്ന് പിടഞ്ഞു. അവൾക്ക് സന്തോഷം നൽകാൻ തനിക്കാവില്ലായിരിക്കാം. പക്ഷേ അവൾ തനിച്ചല്ലെന്നറിയിക്കാൻ ഒരു വാക്ക്, അതിനപ്പുറം മറ്റൊന്നും അവനാവശ്യമില്ലായിരുന്നു. തന്റെ പേടി, ലജ്ജ, മടി എല്ലാം ഒരു നിമിഷത്തേക്ക് അവൻ മറന്നു.
ഇത് കവിളിൽ വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരിനെ തുടച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്
എന്നവൻ തിരിച്ചറിഞ്ഞു. അവൻ ആ സ്റ്റാറ്റസ് തുറന്നു. അവന്റെ വിരലുകൾ മൊബൈലിൽ ചലിച്ചു. ഡയലോഗ് ബോക്സിൽ ഒരു ചെറിയ വാചകം അവൻ കുറിച്ചു. അർജുൻ ആ വാചകം ഒരുപാട് തവണ തിരുത്തി, നീക്കം ചെയ്തു, വീണ്ടും എഴുതി. അവസാനം അവൻ ഒരൊറ്റ വരിയിൽ എല്ലാം ഒതുക്കി. ആ നിമിഷം അവന്റെ ഹൃദയം ഒരു യുദ്ധക്കളം പോലെയായിരുന്നു. ശേഷം ഒരു ദീർഘശ്വാസമെടുത്ത് അവനതയച്ചു. നിങ്ങളുടെ വരികൾക്ക് എവിടെയോ ഒരു നിശബ്ദമായ കയ്യടി കിട്ടുന്നുണ്ട്. ഇതായിരുന്നു ആ ഒറ്റ വരി. നിശബ്ദതയിൽ നിന്നുള്ള ഒരു ശബ്ദം. സ്വന്തം ഏകാന്തതയുടെ മറവിൽ നിന്നുകൊണ്ട് മറ്റൊരാളുടെ ഏകാന്തതയെ അംഗീകരിക്കുന്ന ഒരു വാചകം.
ലക്ഷ്മി അന്ന് ഫോൺ ഓഫ് ചെയ്ത് വെക്കാൻ ഒരുങ്ങുകയായിരുന്നു. വെറുതെ എഴുതുന്നു, വെറുതെ ജീവിക്കുന്നു. ആ വരിയുടെ സങ്കടം അവളെ വല്ലാതെ അലട്ടി. അപ്പോഴാണ് മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. പേര് അർജുൻ. ലക്ഷ്മിയൊന്ന് ഞെട്ടി. അർജുൻ. അത് നാലാം നിലയിലെ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന, എപ്പോഴും ഗൗരവത്തോടെ ലിഫ്റ്റിൽ കയറിപ്പോകുന്ന, കണ്ണിൽ നോക്കാൻ പോലും മടിക്കുന്ന ആ മെലിഞ്ഞ ചെറുപ്പക്കാരന്റെ പ്രൊഫൈൽ ചിത്രമാണ്. അവൻ ഇതിനു മുൻപൊരിക്കലും പ്രതികരിച്ചിട്ടില്ല. ആ വരി അവൾ വീണ്ടും വായിച്ചു. നിങ്ങളുടെ വരികൾക്ക് എവിടെയോ ഒരു നിശബ്ദമായ കയ്യടി കിട്ടുന്നുണ്ട്.
അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഇത് വെറുമൊരു മറുപടിയായിരുന്നില്ല. തന്റെ കവിതകൾക്ക് ലൈക്ക് ചെയ്യുന്ന നൂറുകണക്കിന് ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ മൗനത്തെയും തളർച്ചയും ഈ ഒരാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിശബ്ദമായ കയ്യടി, അതായിരുന്നു തന്റെ ഉള്ളിലെ എഴുത്തുകാരിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള അംഗീകാരം. അത് താൻ ഒറ്റയ്ക്കല്ലെന്നുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തലായിരുന്നു. അവൾ ഉടൻ തന്നെ മറുപടി നൽകി. കുറച്ചുനേരം ആലോചിച്ച ശേഷം അവൾ ഒരു വരി മാത്രം ടൈപ്പ് ചെയ്തു. ആരാണാവോ ആ രഹസ്യ ആരാധകൻ? മറുപടി ഉടൻ വന്നു. അത്രയേറെ ശബ്ദങ്ങളില്ലാത്ത ഒരാൾ, ഒരേ ഫ്ളാറ്റിന്റെ ചുമരുകൾക്കുള്ളിൽ കഴിയുന്ന ഒരു സാധാരണ മനുഷ്യൻ. ആ മറുപടി ലക്ഷ്മിയിൽ ചിരി പടർത്തി. ആദ്യമായി അവരുടെ സംഭാഷണങ്ങൾ ഫ്ളാറ്റിന്റെ ചുമരുകൾക്കുള്ളിൽ നിന്ന് മൊബൈൽ സ്ക്രീനിലേക്ക് ഒഴുകിയിറങ്ങി. അവർ സംസാരിച്ചത് കവിതകളെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് ഏകാന്തതയുടെ പൊതുവായ അനുഭവങ്ങളെക്കുറിച്ചായിരുന്നു. അർജുൻ തന്റെ ജോലിയെക്കുറിച്ചും താൻ പുറത്തെത്രമാത്രം സംസാരിക്കാൻ മടിക്കുന്നു എന്നും തുറന്നു പറഞ്ഞു.
ലക്ഷ്മി തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും ഈ വലിയ നഗരത്തിൽ ഒരു വീട് വെക്കാൻ സ്വപ്നം കാണുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. രാത്രി ഏറെ വൈകുന്നതുവരെ അവരുടെ സംഭാഷണങ്ങൾ തുടർന്നു. അർജുന്റെ വാക്കുകൾക്ക് അവന്റെ പ്രകൃതത്തിലുണ്ടായിരുന്ന നാണമായിരുന്നില്ല, മറിച്ച് ലക്ഷ്മിക്ക് വേണ്ടി കാത്തിരുന്നൊരു സൗഹൃദത്തിന്റെ ആഴവും സത്യസന്ധതയും ഉണ്ടായിരുന്നു. 2 ദിവസങ്ങൾ കഴിഞ്ഞു. പരസ്പരം വാക്കുകൾ കൊണ്ട് ഒരുപാട് അടുത്ത അവർക്ക് ഇനി അധികം കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ 4-ാം നിലയിലാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം ഫ്ളാറ്റിന്റെ ടെറസിൽ വെച്ച് നമുക്കൊന്ന് കാണാൻ പറ്റുമോ? അർജുൻ ചോദിച്ചു. ലക്ഷ്മിക്ക് മറുപടി പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. കാത്തിരിക്കുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം അസ്തമയ സൂര്യന്റെ ചുവന്ന വെളിച്ചം നഗരത്തിന്റെ അമ്പരചുംബികളിൽ തട്ടി പ്രതിഫലിച്ചു നിന്നു. ലക്ഷ്മി ടെറസിലെ മതിലിന്റെ അരികിൽ കാത്തുനിന്നു. ഹൃദയം ഒരു കൊച്ചു പക്ഷിയെപ്പോലെ നെഞ്ചിനകത്ത് തുള്ളിക്കൊണ്ടിരുന്നു.
അവിടേക്ക് അവൻ വന്നു. അർജുൻ.
അവന്റെ കയ്യിൽ അവൾക്കിഷ്ടപ്പെട്ട മുല്ലപ്പൂവിന്റെ ഒരു ചെറിയ കൂടുണ്ടായിരുന്നു. അതോടൊപ്പം അവന്റെ പതിവ് നാണവും. ഹായ് ലക്ഷ്മി, സോറി, ഞാൻ പൊതുവെ. അവൻ വാക്കുകൾ പൂർത്തിയാക്കാതെ നിന്നു. ലക്ഷ്മി പുഞ്ചിരിച്ചു. ആദ്യമായി അവന്റെ കണ്ണിൽ നോക്കി അവൾ പറഞ്ഞു, നമുക്കിടയിൽ നിശബ്ദതയുടെ ആവശ്യമില്ല അർജുൻ. നിങ്ങളുടെ ആ ഒരു മെസ്സേജ് എന്റെ എത്രയോ രാത്രികൾക്ക് വെളിച്ചം നൽകി. എനിക്കൊരു കയ്യടി തരാൻ ഒരാളുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അർജുൻ ആശ്വാസത്തോടെ ഒന്ന് ദീർഘമായി ശ്വാസമെടുത്ത് ചിരിച്ചു. അതവളുടെ സ്റ്റാറ്റസുകൾക്ക് ലഭിച്ച ഏറ്റവും മനോഹരമായ ലൈക്കായിരുന്നു. ആ വൈകുന്നേരം അവർ പരസ്പരം തങ്ങളുടെ ഏകാന്തതയെ ഒരു പുതപ്പ് പോലെ പങ്കുവച്ചു. രാത്രി ഏറെ വൈകുന്നതുവരെ അവർ സംസാരിച്ചു. ലക്ഷ്മി പിന്നീട് ഒരിക്കലും ഏകാന്തതയെക്കുറിച്ചുള്ള സ്റ്റാറ്റസ് എഴുതിയില്ല. അവളുടെ സ്റ്റാറ്റസുകൾ സ്നേഹത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും വർണ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞു. അർജുന്റെ കോഡിംഗ് ലോകത്തിന് ഒരു കവിതയുടെ താളവും ലഭിച്ചു. ഒരൊറ്റ മെസ്സേജ്, ഒരു നിശബ്ദമായ കയ്യടി, രണ്ടൊറ്റപ്പെട്ട ലോകങ്ങളെ ഒരുമിച്ച് ചേർത്തു. അവരുടെ ജീവിതത്തിന് ഒരു പുതിയ അധ്യായം തുറന്നു. ആ ചെറിയ സന്ദേശത്തിലൂടെ അവന്റെ ജീവിതം ലക്ഷ്മിയുടേതായി മാറി. ലക്ഷ്മിയുടെ ഏകാന്തത അവസാനിച്ചു.